വർക്കർമാരുടെ സമരത്തിൽ വലിയൊരു ആശ്വാസമായി എത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. അതേസമയം മറ്റൊരു വലിയ സാധ്യത കൂടി നമുക്ക് മുന്നിൽ സുരേഷ് ഗോപി തുറന്നു കാട്ടുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കുംഭമേള നടന്നത്. കുംഭമേളയിൽ ഒരു വലിയ കോടിക്കണക്കിന് ഹിന്ദുക്കളാണ് പങ്കെടുത്തത്. ഹിന്ദുക്കളല്ലാത്തവരും പങ്കെടുത്തു എന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. ഈശ്വര വിശ്വാസമില്ലാത്ത ആളുകൾ പോലും പങ്കെടുത്ത മഹാകുംഭമേളയായിരുന്നു അത്. 64 കോടിയോളം ആളുകളാണ് ഇതിൽ പങ്കെടുത്തത്. ചരിത്രത്തിൽ ഇടം നേടുകയും ചെയ്തു. ഈ കുംഭമേളയുടെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരുന്നു. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത വന്നിരുന്നു. കുംഭമേള തുടങ്ങിയ ശേഷം കുംഭമേളയുടെ ഒരു സ്വാധീനം കൊണ്ടൊരു ഗ്രാമം, ഒരു ക്രിസ്തീയ ഗ്രാമം മുഴുവൻ പിന്നെയും തിരിച്ച് ഹിന്ദുത്വത്തിലേക്ക് വന്നു എന്നത്. ഹിന്ദുക്കളായിരുന്ന ജനങ്ങൾ മുഴുവൻ പിന്നീട് ക്രിസ്ത്യൻസായി. ഇപ്പോൾ അവർ കുംഭമേള വന്ന ശേഷം കുംഭമേളയുടെ പ്രാധാന്യം മനസ്സിലാക്കി, എത്രയേറെ ഹിന്ദുത്വത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയപ്പോൾ അവർ തിരികെ വന്നു എന്നത്. അതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപി മറ്റൊരു പ്രസ്താവന കൂടി പറഞ്ഞിരിക്കുകയാണ്. ആറ്റുകാലിലെ ടൂറിസത്തിന്റെ സാധ്യതകൾ നമുക്ക് പരിശോധിക്കണം എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എത്രയോ വർഷത്തെ ചരിത്രമുണ്ട് നമുക്ക്, മഹാകുംഭമേള അതിനൊരു ഉദാഹരണമാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ആറ്റുകാലിലെ ടൂറിസത്തിന്റെ സാധ്യതകൾ മുന്നോട്ട് വന്നാൽ വലിയൊരു മാറ്റമായിരിക്കും തിരുവനന്തപുരത്തും ഉണ്ടാകാൻ പോകുന്നത്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ആറ്റുകാലിൽ അന്നദാനം നടത്തിയിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഭാര്യ രാധികയോടൊപ്പമാണ് കേന്ദ്രമന്ത്രി ക്ഷേത്രത്തിലെത്തിയത്. വരിയിൽ കാത്തുനിന്ന ഭക്തജനങ്ങൾക്ക് സുരേഷ് ഗോപി ഭക്ഷണം വിളമ്പി നൽകി. അന്നദാനത്തിന്റെ ചിലവ് സുരേഷ് ഗോപി തന്നെയാണ് വഹിച്ചത്. ഭാര്യയോടൊപ്പം ചോറ് വിളമ്പിക്കൊണ്ടാണ് അന്നദാനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചത്. 15 മിനിറ്റോളം സുരേഷ് ഗോപി തന്നെയാണ് ഭക്തർക്ക് അന്നദാനം വിളമ്പിയത്. വരുന്ന ഭക്തരോട് കുശലം പറഞ്ഞും വിശേഷങ്ങൾ ചോദിച്ചുമൊക്കെ കേന്ദ്രമന്ത്രി അന്നദാനത്തിൽ സജീവമായി. എല്ലാ വർഷവും ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസം ഇവിടെ വന്ന് അന്നദാനം നടത്താറുണ്ടെന്ന് രാധിക സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു നാളുകളായി വീട്ടിലാണ് പൊങ്കാലയിടുന്നത്. ഇത്തവണയും വീട്ടിലായിരിക്കും പൊങ്കാലയിടുന്നതെന്നും രാധിക പറഞ്ഞു.